തണ്ണിമത്തൻ്റെ കുറച്ച് ഹൈബ്രിഡ് തൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മാതൃകാ കൃഷി കേന്ദ്രത്തിൽ നിന്നാണ് വാങ്ങിച്ചത്, അല്ലാതെ ഞാൻ വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു 4.5 5 പരുവായിട്ടുണ്ട്. പിന്നെ ഇത് പറിച്ച് നട്ടില്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും. ഇതിൻ്റെ തണ്ടൊക്കെ കണ്ട ഭയങ്കര ലെങ്ത് അല്ലേ, അത് പെട്ടെന്ന് ഒടിയാനുള്ള സാധ്യതയുണ്ട്. നമ്മളത് കുഴിച്ചിടാനായിട്ട് ഡോളോമൈറ്റ് ഇട്ടിട്ട് pH value set ചെയ്യാനായിട്ട് ഡോളോമൈറ്റ് നമ്മൾ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ കുമ്മായ ആയാലും മതി. കുമ്മായ ആണെങ്കിൽ 10-15 ദിവസം നമ്മൾ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഡോളോമൈറ്റ് ആകുമ്പോൾ ഒരു 5 ദിവസമൊക്കെ ആയാലും മതി. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മളിതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോഴിവളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് നട്ടാൽ മതി. അപ്പോൾ കോഴിവളം നമ്മുടെ കയ്യിൽ ഇരുന്നിരുന്നതാണ് കണ്ട. ഒരു 5 കൊല്ലമൊക്കെ ആയിട്ട് നമ്മൾ കോഴി വളർത്തൽ നിർത്തിയിട്ട് അപ്പോൾ അന്നേയുള്ള ഇത് നമ്മൾ ചാക്കിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീര്യമൊക്കെ ഇത്തിരി കുറഞ്ഞുണ്ടാവും, കാരണം അത്രയും കൊല്ലമായില്ലേ. ഇപ്രാവശ്യം നമ്മൾ ചാണകമല്ല ഇടുന്ന, അടിവളമായിട്ട് കോഴിവളമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ കോഴിവളത്തിലേക്ക് നമുക്ക് തയ്യ് പതുക്കെ പറിച്ച് നടാം വെക്കണു. മണ്ണ് ഇടണു. കണ്ട മണ്ണിട്ടു. ഇനി നമ്മൾ എപ്പോഴും പറയണ പോലെ ഇതിനൊഴിച്ചു കൊടുക്കേണ്ട വെള്ളം എന്ന് പറയണത് കണ്ട, ഇതെന്ത് വെള്ളമാണെന്നറിയാലോ, സുഡോമോണസ്. ഇത് ഒഴിച്ചു കൊടുക്കണം കണ്ട. അപ്പോൾ ഇത് പറിച്ച് നടുമ്പോൾ നമ്മൾ ഒന്നാലെ രാവിലെ അല്ല വൈകുന്നേരം, വൈകുന്നേരമാണ് ഏറ്റവും നല്ലത് കേട്ടോ. വൈകുന്നേരം ഒരു 4 മണി 5 മണി കഴിഞ്ഞ് വെയിലിൻ്റെ കാഠിന്യം ഒന്ന് കുറയും. അപ്പം നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിനെ ഒരു വെയിൽ മറ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതോ വാഴപ്പട്ടയോ എന്താ വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ, വെറുതെ മണ്ണല്ല ഉദ്ദേശിക്കുന്നത്, തെങ്ങിൻ്റെ തടാണ് കണ്ട. അപ്പോൾ അതിന് എന്തായാലും നമ്മളിങ്ങനെ പൊതിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഈ കോഴിവളത്തിൻ്റെ പ്രത്യേകത, ഇതിൽ NPK content നന്നായിട്ടുണ്ട്. എപ്പോഴും ഒരു ചെടി വളരാനായിട്ട് അവർക്ക് ആവശ്യം എന്നുള്ളത് നൈട്രജനാണ്. അതായത് ഇലകൾ വളരാൻ ഏറ്റവും നല്ലത് നൈട്രജനാണ്. അപ്പോൾ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ വളം കൊടുക്കുക. ഈ ചാണകത്തിലും നല്ലോണം നൈട്രജൻ കണ്ടൻറ്റ് ഇടണം. നല്ല നല്ല വളർച്ച കിട്ടാനാണ് ഈ അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുക്കാൻ പറയണേ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുഴിച്ചിടുന്നു. ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം കേട്ടോ. തൈ നട്ടാലൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. നമ്മൾ സുഡോമോണസ് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് തൈ കിട്ടിയില്ലെങ്കിൽ വിത്ത് നല്ല തരം വിത്തുകൾ ഹൈബ്രിഡ് മേടിക്കാൻ കിട്ടും. അതും ഇതുപോലെ നിലം ഒരുക്കിയിട്ട് വിത്ത് അതിൻ്റെ കൂർത്ത ഭാഗമുണ്ടല്ലോ അത് താഴത്തേക്കാക്കിയിട്ട് കുഴിച്ചിടുക. അങ്ങനെയായാലും ചെയ്യും. അല്ലെങ്കിൽ സീഡ്ലിങ് ഇതുപോലത്തെ ട്രേയിൽ പാവി മുളപ്പിക്കാം. മണ്ണെപ്പോഴും ഒലർച്ച ഉണ്ടാവണം. അപ്പോൾ ഡോളമൈറ്റ് ഇട്ടിട്ട് ആദ്യം ഒന്ന് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ തൈ പറിച്ച് നടാൻ. അതായത് നമ്മുടെ pH value കറക്റ്റായില്ലെങ്കിൽ ഒരു ചെടി നന്നായിട്ട് വളരില്ല. നമ്മുടെ മണ്ണിൻ്റെ ഘടനയൊക്കെ ഭയങ്കര വ്യത്യാസമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാ തൈകളും പാവി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി ഇതുമ്മ അങ്ങോട്ട് നമുക്ക് പടർത്തി വിടാം. അപ്പോൾ അത്യാവശ്യം വെയിൽ, ഇപ്പോൾ വെയിലില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇനി നമുക്കിതിന് ഇനിയും പരിചരണം ആവശ്യമുണ്ട്. അപ്പോൾ ഈ കോഴിവളമോ ആട്ടുംകാട്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ, ആട്ടുംകാട്ടത്തിനേക്കാളും നല്ലത് കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി ആഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തണ്ണിമത്തൻ നല്ല സൂപ്പറായിട്ട് വളർത്താം കേട്ടോ. അപ്പം പിന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഇനി എന്തൊക്കെ ചെയ്യണം, ഇതിന് സ്പ്രേ ഒക്കെ അടിക്കണം, അല്ലെങ്കിൽ കെണിയൊക്കെ വെക്കണം, അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കെ.